Hello, Seek Out Job ഓപ്പർച്യൂണിറ്റീസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ജോലി ഒഴിവുകൾ: ബാങ്ക് ഓഫ് ബറോഡയിൽ വിവിധ പോസ്റ്റുകളിൽ ജോലി നേടാം. ശമ്പളം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. സപ്ലൈകോയിൽ ഒഴിവുകൾ, ഫാർമസ്യൂട്ടിക്കൽ കോർപ്പറേഷനിൽ അവസരങ്ങൾ. കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ബാങ്ക് ഓഫ് ബറോഡയിൽ വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. Chief manager, senior manager, manager പോസ്റ്റുകളിലേക്കാണ് ഒഴിവുകൾ. ഒക്ടോബർ ഒമ്പത് വരെ അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് തന്നിരിക്കുന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. യോഗ്യത: ചീഫ് മാനേജർ ഇൻവെസ്റ്റർ റിലേഷൻസ് രണ്ട് പോസ്റ്റാണ്. ഇക്കണോമിക്സ് അല്ലെങ്കിൽ കൊമേഴ്സിൽ ബിരുദം, C A, M B A, I I M സർട്ടിഫിക്കറ്റുകൾ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. പ്രവൃത്തി പരിചയം: ഇൻവെസ്റ്റർ റിലേഷൻ, കോർപ്പറേറ്റ് കമ്മ്യൂണിക്കേഷൻ, ഗവേഷണത്തിൽ എട്ട് വർഷത്തെ പരിചയം. ശമ്പളം ഒരു ലക്ഷത്തി രണ്ടായിരത്തി മുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയാണ് ശമ്പളം. മാനേജർ ട്രേഡ് ഫിനാൻസ് ഓപ്പറേഷൻ പതിനാല് ഒഴിവാണ്. പ്രായം ഇരുപത്തിനാല് മുതൽ മുപ്പത്തിനാല് വരെ. യോഗ്യത ബിരുദം, I I B F, forex, C D C S അല്ലെങ്കിൽ C I T F certification ഉള്ളവർക്ക് മുൻഗണന. പ്രവൃത്തി പരിചയം ബാങ്കുകളിൽ ട്രേഡ് ആൻഡ് ഫിനാൻസിൽ രണ്ട് വർഷം. ശമ്പളം അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത് മുതൽ തൊണ്ണൂറ്റി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ വരെയാണ്. Senior manager forex acquisition and relationship അഞ്ച് പോസ്റ്റാണ്. ഇരുപത്തൊമ്പത് മുതൽ മുപ്പത്തൊമ്പത് വരെയാണ് പ്രായം. യോഗ്യത ബിരുദം plus full time M B A or sales, marketing, finance, trade finance എന്നിവയിൽ പി ജി ഡി എം. പ്രവൃത്തി പരിചയം അഞ്ച് വർഷം ബാങ്കിലും മൂന്ന് വർഷം ട്രേഡ് ഫിനാൻസിലും പ്രവൃത്തി പരിചയം. ഫോറെക്സ് ട്രേഡ് ഉള്ളവർക്ക് മുൻഗണന. ശമ്പളം എൺപത്തയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ വരെയാണ്. താല്പര്യമുള്ളവർക്ക് ഔദ്യോഗിക വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. സപ്ലൈകോയിൽ ഒഴിവുകൾ. കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ quality assurance junior manager, paddy quality assurance trainee എന്നീ തസ്തികകളിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിനായി സെപ്റ്റംബർ ഇരുപത്തേഴ് രാവിലെ പതിനൊന്നിന് എറണാകുളം കടവന്ത്ര സപ്ലൈകോ കേന്ദ്ര കാര്യാലയത്തിൽ വാക്ക് ഇൻ ഇന്റർവ്യൂ നടത്തുന്നു. ജൂനിയർ മാനേജർ തസ്തികയിൽ M S C food technology and quality assurance യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. പ്രതിമാസം ഇരുപത്തി മൂവായിരം രൂപ പ്രതിഫലം. പാഡി ക്വാളിറ്റി അഷുറൻസ് ട്രെയിനി തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത B S C food technology and quality assurance ആണ്. പ്രതിമാസ പ്രതിഫലം പതിനയ്യായിരം രൂപ. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. ഉദ്യോഗാർത്ഥികളുടെ പ്രായം ഇരുപത്തഞ്ച് വയസ്സിൽ കവിയാൻ പാടില്ല. താല്പര്യമുള്ളവർ വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന സാക്ഷ്യപത്രം, ആധാർ കാർഡ് എന്നിവയുടെ അസൽ രേഖകളോടൊപ്പം സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുമായി വാക്ക് ഇൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കണം. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫാർമസ്യൂട്ടിക്കൽ കോർപ്പറേഷനിൽ അവസരങ്ങൾ. ബോയിലർ അറ്റൻഡന്റ് തസ്തികയിൽ കേരള പി എസ് സിയാണ് പുതിയ റിക്രൂട്ട്മെന്റ് വിളിച്ചിട്ടുള്ളത്. പട്ടികജാതി വിഭാഗക്കാർക്ക് മാത്രമായുള്ള സ്പെഷ്യൽ എൻ സി എ റിക്രൂട്ട്മെന്റാണിത്. താല്പര്യമുള്ളവർ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന അപേക്ഷ നൽകണം. അവസാന തീയതി ഒക്ടോബർ പതിനഞ്ച്. തസ്തികയും ഒഴിവുകളും. Pharmaceutical corporation Kerala limited boiler attendant recruitment. പട്ടികജാതി വിഭാഗത്തിൽ ആകെ ഒഴിവുകൾ ഒന്ന്.
കാറ്റഗറി നമ്പർ മുന്നൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ശമ്പളം തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എൺപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെ ശമ്പളമായി ലഭിക്കും. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തൊന്ന് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. പട്ടികജാതി വിഭാഗത്തിനായുള്ള ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. യോഗ്യത എസ് എസ് എൽ സി അഥവാ തത്തുല്യ യോഗ്യതയും സംസ്ഥാന അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിച്ച ഫസ്റ്റ് ക്ലാസ് ഓർ സെക്കൻഡ് ക്ലാസ്സിൽ ബോയിലർ കോമ്പിറ്റൻസി സർട്ടിഫിക്കറ്റും. പട്ടികജാതി സമുദായത്തിൽ ഉൾപ്പെടാത്ത ഉദ്യോഗാർത്ഥികൾ സമർപ്പിക്കുന്ന അപേക്ഷകൾ നിരുപാധികം നിരസിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട വിധം: ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കേണ്ടതാണ്. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുമ്പോഴും പ്രസ്തുത തസ്തികയോടൊപ്പം അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പും തന്റെ പ്രൊഫൈലിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വിവരങ്ങൾ ശരിയാണെന്ന് ഉദ്യോഗാർത്ഥി ഉറപ്പുവരുത്തേണ്ടതാണ്. അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. കൂടുതൽ തൊഴിൽപരമായിട്ടുള്ള വാർത്തകൾ അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.